നമസ്കാരം കൂട്ടുകാരെ, Pavin Traders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മുടെ പല കൂട്ടുകാർക്കും ഉം, വളരെ വളരെ കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണ് ബാത്റൂം ഫിറ്റിങ്സ് വാങ്ങുമ്പോൾ മിക്സർ ടാപ്പ് വേണോ ഡൈവേർട്ടർ വേണോ എന്നതിനെ കുറിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ മോഡേൺ ബാത്റൂം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മിക്സർ ടാപ്പ്, ഇല്ലെങ്കിൽ ഡൈവേർട്ടർ, ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒന്ന് വച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് നോക്കണേ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ നിങ്ങൾക്ക് ഏതാണ് ഏതാണ് നമ്മുടെ വീട്ടിൽ ഏറ്റവും നല്ലത്? മിക്സർ ടാപ്പ് ആണെങ്കിൽ അത്, ഇല്ലെങ്കിൽ ഡൈവേർട്ടർ ആണെങ്കിൽ അത്, അതിലേതാണ് നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും മികച്ചതെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അപ്പോൾ കൂട്ടുകാരെ, ആദ്യം തന്നെ നമ്മുടെ മിക്സർ ടാപ്പിനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വാൾ മിക്സർ എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫിറ്റിംഗ് ആണ്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ജോലി എന്താന്ന് വെച്ചാൽ കോൾഡ് വാട്ടറും ഹോട്ട് വാട്ടറും കൂടി മിക്സ് ചെയ്ത് ഒരു സിംഗിൾ ഔട്ട്ലെറ്റിൽ കൂടെ കൺട്രോൾ ചെയ്ത് ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ടാപ്പാണ് വാൾ മിക്സർ. ഇത് ഭിത്തിക്ക് വെളിയിലാണ് ഫിക്സ് ചെയ്യുന്നത്. പക്ഷേ ഡൈവേർട്ടർ എന്ന് പറയുന്നത് ഒരു മോഡേൺ ബാത്റൂം ഫിറ്റിംഗ് ആണ്. ഇത് ബാത്റൂമിന്റെ ഭിത്തിക്ക് അകത്താണ് ഫിക്സ് ചെയ്യുന്നത്. ഇതിന്റെ വർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു സ്പൗട്ടും ഒരു ഷവറുമായി കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഡൈവേർട്ടർ എന്ന് വയ്ക്കുമ്പോൾ വയ്ക്കുമ്പോൾ തന്നെ അതിന്റെ പേരിൽ പറയുന്ന പോലെ തന്നെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഡൈവേർട്ടർ ഡൈവേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് അതിന്റെ ജോലി. അപ്പോൾ ഒന്നെങ്കിൽ അത് സ്പൗട്ടിലോട്ടായിരിക്കാം, ഇല്ലെങ്കിൽ അത് ഷവർ ഹെഡിലോട്ടായിരിക്കാം, ഇല്ലെങ്കിൽ ബാത്ത് ടബിലോട്ടായിരിക്കും. അതിങ്ങനെ ഹോട്ടും കോൾഡ് വാട്ടറുമായിട്ട് മിക്സ് ചെയ്ത് ബാത്റൂമിന്റെ പല പല ഫോസറ്റിൽ ഇത് വെള്ളം ഡൈവേർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഫിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ സ്പേസ് എഫിഷ്യന്റ് ആണ്. വളരെ മോഡേൺ ലുക്ക് ഡൈവേർട്ടർ തരുന്നുണ്ട്. അതുപോലെ ലക്ഷറിയസ് ലുക്കും തരുന്നുണ്ട്. ഇനി കൂട്ടുകാരെ, നമ്മുടെ ഈ മിക്സർ ടാപ്പിന്റെ പല പല ടൈപ്പുകളുണ്ട്. അതിന്റെ ഏതൊക്കെ ടൈപ്പാണ് മെയിൻ ആയിട്ട് വരുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിൽ മെയിൻ ആയിട്ട് വരുന്നത് ടു ഇൻ വൺ മിക്സർ ടാപ്പും അതുപോലെ തന്നെ ത്രീ ഇൻ വൺ മിക്സർ ടാപ്പുമാണ് വരുന്നത്. ഈ ടു ഇൻ വൺ മിക്സർ ടാപ്പിൽ ഹോട്ടും കോൾഡ് വാട്ടറും മിക്സ് ചെയ്ത് നമുക്ക് ഔട്ട്ലെറ്റിലോട്ട് എടുക്കാം. നമുക്ക് സാധാ ബക്കറ്റിലൊക്കെ വെള്ളം പിടിക്കുന്ന പോലെ സാധാ ഔട്ട്ലെറ്റിലോട്ട് എടുക്കാം. അതുപോലെ തന്നെ അത് നമുക്ക് ഷവർ ഹെഡിലോട്ടും നമുക്ക് two in one mixer tap കൊടുക്കാവുന്നതാണ്. പക്ഷെ കൂട്ടുകാരെ, three in one mixer tap വരുന്നത് അതിൽ ഒരു ഫെസിലിറ്റി കൂടെ അഡീഷണൽ ആയിട്ടുണ്ട്. ത്രീ ഇൻ വൺ വാൾ മിക്സറിൽ hot and cold water mix ചെയ്ത് ഷവറിലേക്ക് മാത്രമല്ല ഹാൻഡ് ഷവറിലേക്ക് കൂടി നമുക്ക് hot and cold water mix ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സംവിധാനമുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ മിക്സർ ടാപ്പ് വയ്ക്കുമ്പോൾ ഹാൻഡ് ഷവർ കൂടി അതിൽ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ three in one മിക്സർ ടാപ്പ് ആയിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി കൂട്ടുകാരെ, നമ്മളിനി ഡൈവേർട്ടറിന്റെ കേസ് നോക്കുവാണെങ്കിൽ ഡൈവേർട്ടർ പല പല ടൈപ്പുകളിൽ അവൈലബിൾ ആണ്. അത് എങ്ങോട്ടൊക്കെ വെള്ളം ഡൈവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കണം അതിനനുസരിച്ചുള്ള ഡൈവേർട്ടറുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ ഇതിൽ കുറച്ച് ഡൈവേർട്ടറുകളുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ബേസിക് ആയിട്ട് ഒരൊറ്റ യൂണിറ്റിന്റെ വർക്കിംഗ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെയാണ് ബാക്കി എല്ലാ യൂണിറ്റിന്റെയും സെയിം, ഒരുമാതിരി സെയിം ആയിട്ടുള്ള വർക്കിംഗ് ആണ് വരുന്നത്. കുറച്ചുകൂടെ ഔട്ട്ലെറ്റുകൾ കൂടുതൽ വരുന്നേ ഉള്ളൂ, അല്ലാതെ വർക്കിംഗ് എല്ലാം സെയിം ആയിട്ടേ വരുള്ളൂ. അപ്പോൾ ഞാൻ ഇതിന്റെ കുറച്ച് ഡൈവേർട്ടറിന്റെ കാര്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആദ്യം തന്നെ കൂട്ടുകാരെ, നമ്മുടെ ഡൈവേർട്ടറിൽ ഫസ്റ്റ് വരുന്നത് സിംഗിൾ ലിവർ ഡൈവേർട്ടർ കിറ്റ് ആണ് വരുന്നത്. രണ്ടാമത്തത് single lever three three inlet diverter ആണ് വരുന്നത്. പിന്നെ ടു വേ ഡൈവേർട്ടർ കിറ്റ് വരുന്നുണ്ട്, ത്രീ വേ ഡൈവേർട്ടർ കിറ്റ് വരുന്നുണ്ട്, ഫോർ വേ ഡൈവേർട്ടർ കിറ്റ് വരുന്നുണ്ട്, ഫൈവ് വേ ഡൈവേർട്ടർ കിറ്റ് വരുന്നുണ്ട്, സിക്സ് വേ ഡൈവേർട്ടർ കിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ സിംഗിൾ ലിവർ ഡൈവേർട്ടർ കിറ്റിന്റെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. സിംഗിൾ ലിവർ ഡൈവേർട്ടർ മുഴുവനായി മൂന്ന് പാർട്ടാണ് വരുന്നത്. ഒരു കൺസീൽ ഡൈവേർട്ടർ ബോഡിയും എക്സ്പോസ്ഡ് കിറ്റും പിന്നെ അതിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു കവർ പ്ലേറ്റും ഉണ്ടാവും. ആ കവർ പ്ലേറ്റിന്റെ കൂടെ ഒരു നോബും ഒരു ലിവറും വരുന്നുണ്ട്. ഇതിൽ നോബിന്റെ യൂസ് ഷവറിലോട്ട് വെള്ളം ഫ്ലോ ചെയ്യാനും അതുപോലെ തന്നെ ലിവറിന്റെ യൂസ് വെള്ളം ഹോട്ടും കോൾഡും മിക്സ് ചെയ്യാനുമാണ്. അതുപോലെ തന്നെ സ്പൗട്ടിലോട്ട് വെള്ളം ഓണും ഓഫും ചെയ്യാനും നമ്മുടെ ലിവർ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ബാക്കി എല്ലാ ഡൈവേർട്ടറിന്റെ ഫംഗ്ഷൻ വരുന്നത്. ഇതിൽ ഔട്ട്ലെറ്റിന്റെ നമ്പർ കൂടുതലാകുമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ കൺസീൽഡ് ബോഡിയിൽ നോക്കിയാൽ റൈറ്റ് ഹാൻഡ് സൈഡിൽ കോൾഡ് വാട്ടർ ഇൻലെറ്റ് വരുന്നുണ്ട്, ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഹോട്ട് വാട്ടർ ഇൻലെറ്റും വരുന്നുണ്ട്. ടോപ്പിൽ ഷവർ ഔട്ട്ലെറ്റും ബോട്ടത്തിൽ സ്പൗട്ട് ഔട്ട്ലെറ്റും ആണ് വരുന്നത്. ചിലപ്പോൾ നമുക്ക് വാട്ടർ ജെറ്റോ അല്ലെങ്കിൽ ബാത്ത് ടബ് സ്പൗട്ടിലോ അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കണക്ഷനിലേട്ടൊക്കെ വാട്ടർ ഡൈവേർട്ടർ ചെയ്ത് കൊടുക്കാൻ നമുക്ക് അതിനനുസരിച്ചുള്ള ഡൈവേർട്ടർ വീട്ടിലേക്ക് വാങ്ങണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഈ ഡൈവേർട്ടർ വാങ്ങിക്കുന്നത്. നമുക്ക് എങ്ങോട്ടൊക്കെ വെള്ളം ഡൈവേർട്ട് ചെയ്ത് കൊടുക്കണം അതിനനുസരിച്ചുള്ള ഡൈവേർട്ടർ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും.
അപ്പൊ കൂട്ടുകാരെ, ഇനിയും നമ്മൾ മിക്സർ ആണോ ഡൈവേർട്ടർ ആണോ ഏറ്റവും നല്ലത് ഏതാന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതാണ് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളത്, ഏതാണ് നല്ല ഒരു മോഡേൺ ലുക്ക് തരുന്നത്, ഏതാണ് കുറച്ച് പ്രൈസിൽ കുറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതാണ് കുറച്ച് മെയിൻ്റനൻസ് കുറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇനി അതൊന്ന് കണ്ടു നോക്കാം. അപ്പൊ കൂട്ടുകാരെ, ഡൈവേർട്ടർ മിക്സർ നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ സ്റ്റൈലും ലുക്കും വെച്ച് നോക്കുമ്പോൾ മിക്സറിൽ ഒരുപാട് ഡിസൈനുകൾ വരുന്നുണ്ട്. പക്ഷേ ഡൈവേർട്ടർ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനുകൾ മാത്രമേ വരുന്നുള്ളൂ. ഈ ഡൈവേർട്ടറിന്റെ കേസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഡൈവേർട്ടറിന്റെ കൂടുതൽ ഭാഗവും ഭിത്തിക്കകത്താണ് പോകുന്നത്. അതുകൊണ്ട് വെളിയിൽ ഫ്ലാഞ്ചും സ്പൗട്ടും മാത്രമേ കാണൂ. അതുകൊണ്ട് ഒരു ലക്ഷറി ബാത്റൂമിൽ ഏറ്റവും നല്ലത് ഡൈവേർട്ടർ തന്നെയാണ്. അത് വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ലുക്കുകളാണ് നമുക്ക് ഡൈവേർട്ടർ തരുന്നത്. പക്ഷെ മിക്സർ ടാപ്പ് അങ്ങനെയല്ല, കുറച്ചുകൂടെ ട്രഡീഷണൽ ആയിട്ടുള്ള ലുക്കാണ് വരുന്നത്. കുറച്ച് ഓൾഡ് ആണ് അതിന്റെ ഒരു ട്രെൻഡ് വരുന്നത്. ഡൈവേർട്ടർ പക്ഷെ കുറച്ച് മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാരെ, സ്പേസ് സേവിങ്ങിന്റെ കേസ് നമ്മൾ നോക്കിയാൽ ഡൈവേർട്ടർ നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ച് സ്പേസ് കൺസ്യൂം ചെയ്യുന്ന പോലെ തോന്നുള്ളൂ. പക്ഷെ മിക്സർ ടാപ്പ് ഒരുപാട് സ്പേസ് കൺസ്യൂം ചെയ്യുന്ന പോലെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സ്പേസ് സേവിങ്ങിന്റെ കേസിൽ ഡൈവേർട്ടർ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് മിക്സർ ടാപ്പിനെക്കാളിലും. ഇനി മൂന്നാമതായിട്ട് നമ്മൾ സർവീസും മെയിൻ്റനൻസും നോക്കിയാൽ ഡൈവേർട്ടറിന്റെ മെയിൻ ആയിട്ടുള്ള എലമെന്റ്സ് എല്ലാം ഭിത്തിക്കകത്താണ് പോകുന്നത്. പക്ഷെ മിക്സറിന്റെ എല്ലാ കണക്ഷനും ഭിത്തിക്ക് വെളിയിലാണ് വരുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ റിപ്പയർ ചെയ്ത് നമുക്ക് പെട്ടെന്ന് റിപ്പയർ ചെയ്ത് ഇടണമെങ്കിൽ മിക്സർ ടാപ്പ് ആയിരിക്കും ഏറ്റവും നല്ലത്. മറ്റേത് കുറച്ചുകൂടെ ഭിത്തിക്കകത്ത് പോകുന്നതുകൊണ്ട് കുറച്ചുകൂടെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ വേണം അത് കറക്ഷൻ ചെയ്യാനും സർവീസ് ചെയ്യാനും വേണ്ടത്. ഇനി പ്രൈസ് റേഞ്ച് നമ്മൾ നോക്കുവാണെങ്കിൽ മിക്സർ ടാപ്പ് ഒരു മൂവായിരത്തി എണ്ണൂറ് രൂപ തൊട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ നല്ല മെറ്റീരിയൽ കിട്ടും, നല്ല മിക്സർ ടാപ്പ് കിട്ടും. പക്ഷേ ഡൈവേർട്ടർ കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ്. ഒരു അയ്യായിരം രൂപ തൊട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല ബ്രാൻഡുകളുടെ ഡൈവേർട്ടറും കിട്ടും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ വാൾ മിക്സറിലോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ല നിങ്ങളുടെ വീട്ടിൽ കുറച്ചുകൂടെ ലക്ഷറി മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ലുക്ക് വേണം, അല്ല നിങ്ങൾ ബഡ്ജറ്റ് നോക്കുന്നില്ല, പ്രീമിയം ബഡ്ജറ്റ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഡൈവേർട്ടറിലോട്ട് പോകാം. ഏറ്റവും നല്ല ഓപ്ഷനാണ്. നല്ല മോഡേൺ ലുക്കും കിട്ടും, നല്ല ഒരു അറ്റ്മോസ്ഫിയറും കിട്ടും. നമുക്ക് കാണാനും കാഴ്ചയ്ക്ക് ഏറ്റവും നല്ലത് ഡൈവേർട്ടർ തന്നെയാണ്. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരുപാട് നല്ല നല്ല പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലേക്ക് ഏറ്റവും നല്ലത് ഏതാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. മിക്സർ ടാപ്പ് ആണോ ഡൈവേർട്ടർ ആണോ ഏറ്റവും നല്ലത് ഏതാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്, നമ്മൾ എപ്പോഴും ഒരു മിക്സർ ടാപ്പ് ആണെങ്കിലും നമ്മുടെ ഡൈവേർട്ടർ ആണെങ്കിലും എപ്പോഴും നമ്മളൊരു ഒരു ബ്രാൻഡിലേക്ക് നോക്കുന്നതായിരിക്കും നല്ലത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ എപ്പോഴും യൂസ് ആക്കുന്ന സാധനങ്ങളായതുകൊണ്ട് കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് വീട് വയ്ക്കുന്നവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആണ് ഈ വീഡിയോ. അപ്പോൾ തുടർന്ന് അടുത്ത വീഡിയോയിൽ നമുക്കൊരു അടിപൊളി കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.